നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. German chancellor Friedrich Merz US president Donald Trump തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ട്രംപിന്റെ ഓവൽ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. വാഷിംഗ്ടണിലെ ഓവൽ ഓഫീസിന് മുന്നിൽ ട്രംപ് മെർസിനെ കാത്തുനിന്നു. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ യുഎസ് പ്രസിഡന്റിന് വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. മെർസിന്റെ ഇംഗ്ലീഷിലുള്ള മറുപടിയെ ട്രംപ് പ്രശംസിച്ചു. മികച്ച ഇംഗ്ലീഷ് എന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ ട്രംപാണ് കൂടുതൽ സംസാരിച്ചത്. 45 മിനിറ്റ് നേരം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. പ്രസിഡന്റ് ആയതിനു ശേഷം യുഎസ് എത്ര മികച്ചതായി എന്നാണ് ട്രംപ് പറഞ്ഞത്. യുഎസ് സമ്പദ് വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും 2022-ൽ അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഉക്രൈൻ യുദ്ധം ഒരിക്കലും പൊട്ടിപ്പുറപ്പെടുമായിരുന്നില്ല എന്നും കൂടി കൂട്ടിച്ചേർത്തു. ലോകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ മുൻഗാമിക്ക് എത്രമാത്രം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷക്കാർ പല കാര്യങ്ങളും മറച്ചുവെച്ച് ഗൂഢാലോചന നടത്തിയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം ജർമ്മനിയിൽ നിന്നുള്ള സമ്മാനമായി ചാൻസലർ മെർസ് ട്രംപിന്റെ മുത്തച്ഛന്റെ ജനന സർട്ടിഫിക്കറ്റ് നൽകി. ഇതാവട്ടെ ട്രംപിനെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ചാൻസലർ ട്രംപിന് തന്റെ ജർമ്മൻ വേരുകൾ ഓർമ്മിപ്പിക്കുകയും ഇത് അവസരമൊരുക്കി. അവസാനം ട്രംപ് തന്റെ അതിഥിയെ സംഭാഷണത്തിൽ ഉൾപ്പെടുത്താൻ ഏതാണ്ട് ഹൃദയസ്പർശിയായ ഒരു ശ്രമവും നടത്തി. ഒടുവിൽ റിപ്പോർട്ടർമാരുടെ നേരെ തിരിഞ്ഞ് ഫ്രെഡറിക്കിനോട് എന്തെങ്കിലും ചോദ്യമുണ്ടോ എന്ന് ആരാഞ്ഞു. എന്നാൽ പത്രപ്രവർത്തകർ ട്രംപിനോട് തന്നെയാണ് ചോദ്യം ചോദിച്ചത്, നിങ്ങൾ ഇപ്പോഴും ഉക്രൈനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന്. അതേസമയം ഓവൽ ഓഫീസിൽ പത്രങ്ങൾക്ക് മുന്നിൽ ആസൂത്രണം ചെയ്ത 15 മിനിറ്റ് നല്ലൊരു 45 മിനിറ്റായി മാറിയത് സന്തോഷങ്ങളും പരസ്പരം അംഗീകാരങ്ങളും നിറഞ്ഞു നിന്നു. ഉക്രൈനിലെ യുദ്ധത്തെക്കുറിച്ചാണ് മെർസ് പ്രധാനമായും സംസാരിച്ചത്. ചിലപ്പോഴൊക്കെ ട്രംപിന്റെ നീണ്ട മോണോലോഗുകൾ, ആഭ്യന്തര നയ വീമ്പിളക്കലുകൾ, അധിക്ഷേപങ്ങൾ എന്നിവ കേൾക്കേണ്ടി വന്നതിനാൽ മെർസിന് മിനിറ്റുകളോളം നിശബ്ദനായി ഇരിക്കേണ്ടി വന്നു. പലപ്പോഴും ട്രംപ് നിരവധി രാഷ്ട്രത്തലവന്മാരെ നിശിതമായി വിമർശിക്കുകയും നാണം കെടുത്തുകയും ചെയ്തുവെങ്കിലും ഇത്തവണ മെർസിനെ വളരെ സന്തോഷത്തോടെയും ഊഷ്മളമായ സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് സ്വീകരിച്ചതും സംസാരിച്ചതും. മെർസിനെ കുറിച്ച് ട്രംപ് പറഞ്ഞത് ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനും അതേസമയം ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനും എന്നാണ്. അതായത് കൈകാര്യം ചെയ്യാൻ പ്രയാസമേറിയ ഒരു മനുഷ്യൻ എന്നാണ്. എങ്കിലും എല്ലാം തന്നെ ഒരു പോസിറ്റീവ് രീതിയിലാണ് ട്രംപ് മെർസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഇരുവരും തമ്മിലുള്ള ചർച്ചകളും പോസിറ്റീവായിട്ടാണ് നടന്നത്. വ്യക്തിപരമായ തലത്തിൽ നന്നായി സംസാരിക്കാൻ കഴിയുമെന്ന് മെർസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സ്വകാര്യ ഉച്ചഭക്ഷണത്തിന് മുമ്പ് ട്രംപും മെർസും ഓവൽ ഓഫീസിൽ ഒരു പത്രസമ്മേളനവും നടത്തി. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ട്രംപിന്റെ പങ്കിനെ മെർസും ഊന്നിപ്പറഞ്ഞു. യുഎസ് ജർമ്മൻ ബന്ധങ്ങളെ ട്രംപ് പ്രശംസിച്ചു. വ്യാപാര കരാറിൽ പ്രതീക്ഷയുണ്ടെന്നും പറഞ്ഞു. വാഷിംഗ്ടണിൽ യുഎസ് പ്രസിഡന്റ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ട്രംപിനെ ജർമ്മനി സന്ദർശിക്കാനുള്ള ക്ഷണം നൽകിയത് സ്വീകരിച്ചതായും ജർമ്മൻ ചാൻസലർ മെർസ് പറഞ്ഞു. രാഷ്ട്രീയത്തിനിടയിൽ ഞങ്ങൾ സ്വീകരിച്ച വ്യക്തിപരമായ വ്യക്തമായ കരിയർ പാതകളിൽ പോലും ഞങ്ങൾക്ക് ഒരുപാട് പൊതുവായ കാര്യങ്ങളുണ്ടെന്നും ഈ ബന്ധം പ്രത്യേകത സൃഷ്ടിക്കുന്നതാണെന്നും കൂട്ടിച്ചേർത്തു. G7 NATO ഉച്ചകോടിയിൽ ട്രംപുമായുള്ള ഭാവി ചർച്ചകൾക്ക് ഈ കൂടിക്കാഴ്ച അടിത്തറയിട്ടതായും മെർസ് കൂട്ടിച്ചേർത്തു. ജർമ്മനിയും യുഎസും തമ്മിലുള്ള സാമ്പത്തിക നിബന്ധനകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ളതായും മെർസ് പറഞ്ഞു. മൊത്തത്തിൽ വാഷിംഗ്ടൺ സന്ദർശനത്തിൽ താൻ അങ്ങേയറ്റം തൃപ്തനാണെന്നാണ് ചാൻസലർ മെർസ് അറിയിച്ചത്. ചർച്ചകൾ കൂടുതൽ ശക്തമാക്കുമെന്നും ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയിൽ അസാധാരണമിതം സന്തുഷ്ടനാണെന്നും ഒരു നല്ല സംഭാഷണമാണ് ട്രംപുമായി നടത്തിയെന്നും മെർസ് പറഞ്ഞു. അതേസമയം ഓവൽ ഓഫീസിൽ നടന്ന ഉഭയകക്ഷി യോഗത്തിന്റെ തുടക്കത്തിൽ ചാൻസലർ മെർസ് ഡൊണാൾഡ് ട്രംപിന്റെ മുത്തച്ഛനായ ഫെഡറിക്സിന്റെ ചരിത്രപരമായ ജനന സർട്ടിഫിക്കറ്റ് സ്വർണ്ണ ഫ്രെയിം ചെയ്ത പകർപ്പാണ് സമ്മാനിച്ചത്. യുഎസിനും ജർമ്മനിക്കും യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് മെർസ് അവസാനമായി പറഞ്ഞത്. ജർമ്മൻ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ട്രാൻസ് അറ്റ്ലാന്റിക് സഖ്യത്തിന്റെ കരുത്തുറ്റ കാര്യത്തെക്കുറിച്ചും മെർസ് പരസ്യമായി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ജർമ്മനിയും യൂറോപ്പും ഇപ്പോൾ വിദേശ സുരക്ഷാ നയങ്ങളിൽ യഥാർത്ഥ മാതൃകാപരമായ മാറ്റത്തെ അഭിമുഖീകരിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. തെക്കൻ ജർമ്മനിയിലുണ്ടായ കൊടുങ്കാറ്റിൽ റിയാൻഎയർ വിമാനം കുടുങ്ങിയതിനെ തുടർന്ന് 9 പേർക്ക് പരിക്കേറ്റു. തുടർന്ന് വിമാനം മെമ്മിങ്ങൻ വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. ബെർലിനിൽ നിന്നും മിലാനിലേക്കുള്ള യാത്രാമധ്യേ ബുധനാഴ്ച രാത്രി വൈകിയാണ് സംഭവം ഉണ്ടായത്. വിമാനം കടുത്ത പ്രക്ഷുബ്ധതയിൽ അകപ്പെട്ടതിനാൽ 8 യാത്രക്കാർക്കും ഒരു ക്രൂ അംഗത്തിനുമാണ് പരിക്കേറ്റത്. 3 പേരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 2 വയസ്സുള്ള ഒരു കുട്ടിക്ക് ചതവും ഒരു സ്ത്രീക്ക് തലയ്ക്കും പരിക്കേറ്റു. മറ്റൊരു യാത്രക്കാരന് നടുവിനാണ് പരിക്കേറ്റത്. പോലീസ് പറയുന്നതനുസരിച്ച് വ്യാഴാഴ്ച രാവിലെ വരെ സൗത്ത് ബവേറിയൻ ഏവിയേഷൻ അതോറിറ്റി വിമാനം തുടരുന്നതിനുള്ള അനുമതി തടഞ്ഞതിനെ തുടർന്ന് യാത്രക്കാരുടെ മുന്നോട്ടുള്ള യാത്രയ്ക്കായി എയർലൈൻ ബസ്സുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. കൊടുങ്കാറ്റ് തെക്കൻ ജർമ്മനിയുടെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയും ശക്തമായ കാറ്റും ഇടിമിന്നലുമാണ് ഉണ്ടാക്കിയത്. നാശനഷ്ടങ്ങൾക്കും ഇത് കാരണമായി. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ വർഷത്തിനിടെ 8ാം തവണയും വായ്പ എടുക്കുന്നതിനുള്ള ചെലവ് കുറച്ചു. പ്രധാന പലിശ നിരക്ക് 2% കുറച്ചത്. ECBയുടെ പ്രധാന നിക്ഷേപ നിരക്ക് 0.25 പോയിന്റ് കുറച്ചാണ് 2%ആക്കിയത്. വളർച്ച മന്ദഗതിയിലായതും യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ തീരുവ 50% ഉയർത്തുമെന്ന US president Donald ട്രംപിന്റെ ഏറ്റവും പുതിയ ഭീഷണിയെ തുടർന്ന് കൂടുതൽ ആശങ്ക ഉണ്ടാക്കിയതുമാണ് ഈ കുറവ് വരുത്തിയത്. വ്യാപാര നയങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം ബിസിനസ് നിക്ഷേപത്തെയും കയറ്റുമതിയെയും ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ECB പറഞ്ഞു. അതേസമയം പ്രതിരോധത്തിലും അടിസ്ഥാന സൗകര്യങ്ങളിലുമുള്ള സർക്കാർ നിക്ഷേപം വർദ്ധിക്കുന്നത് ഇടത്തരം വളർച്ചയെ കൂടുതൽ പിന്തുണയ്ക്കുമെന്നും ECB കൂട്ടിച്ചേർത്തു.
ജർമ്മനിയിലെ ഇന്ത്യൻ പ്രവാസികളുടെ ശബ്ദമായി മാറിയ the voice kids 2025-ലെ പ്രകടനക്കാരനായ അനന്തു മോഹൻ ജർമ്മനിയിലെ ഷ്ലോസ് ഗ്രാബൻ ഫെസ്റ്റിവലിൽ ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നു. ഹെസൻ സംസ്ഥാനത്തിലെ ഫ്രാങ്ക്ഫർട്ടിനടുത്തുള്ള ഡാംസ്റ്റാട്ടിൽ വർഷം തോറും നടക്കുന്ന പ്രശസ്തമായ ഷ്ലോസ് ഗ്രാബൻ ഫെസ്റ്റിവലിൽ ജൂൺ 7-നും 8-നുമാണ് പരിപാടി അരങ്ങേറുന്നത്. 1 ലക്ഷത്തിലധികം സന്ദർശകരെ ആകർഷിക്കുന്ന ജർമ്മനിയിലെ ഏറ്റവും വലിയ ഓപ്പൺ എയർ സംഗീത പരിപാടികളിലൊന്നായ ഷ്ലോസ് ഗ്രാബൻ ഫെസ്റ്റിവലിൽ പരിപാടി അവതരിപ്പിക്കാൻ 15-കാരനായ അനന്തുവിന് ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. The voice kids 2025-ലെ തന്റെ മികച്ച പ്രകടനത്തിന് ശേഷം അനന്തു വ്യാപകമായ ശ്രദ്ധ നേടി. ഡ്രംസ് വായനയ്ക്കൊപ്പം അതിശയിപ്പിക്കുന്ന ഗാനാലാപനവും ഏവരെയും സംഗീതത്തിന്റെ താളലയങ്ങളിൽ അലിയിക്കും. മെനസ്കിന്റെ ബെഗിൻ എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലായെന്ന് മാത്രമല്ല, 2 ദശലക്ഷത്തിലധികം കാഴ്ചക്കാർ ആസ്വദിക്കുകയും യുവ കലാകാരന്റെ കഴിവിന് അംഗീകാരവും പ്രശംസയും ലഭിച്ചത് അപൂർവ ഭാഗ്യമായി. ഷ്ലോസ് ഗ്രാബൻ വേദിയിൽ ജൂൺ 7-ന് ശനിയാഴ്ച ബെഗിന്റെ കവർ പതിപ്പും അനന്തു സ്വയം രചിച്ച് ഈണമിട്ട ഒറിജിനൽ ട്രാക്കായ ജസ്റ്റ് how it ഈസിന്റെ പ്രീമിയം സോളോ പ്രകടനവും അരങ്ങേറും. ജൂൺ 8-ന് ഞായറാഴ്ച അനന്തുവിന്റെ ഗ്രൂപ്പായ the golden ബീറ്റ്സിനൊപ്പം ഫുൾ ബാൻഡ് പ്രകടനവും ഉണ്ടാവും. ജസ്റ്റ് how it ഈസിന്റെ പ്രീമിയർ ഷോ അനന്തുവിന്റെ സംഗീതയാത്രയിലെ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുകയാണ്. ഒരു ഗായകൻ, ഡ്രമ്മർ എന്നതിലുപരി ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, ഗിറ്റാറിസ്റ്റ് എന്നീ നിലകളിലും സർഗവാസന കൂടുതൽ പ്രകടമാക്കുന്നതാണ് ഇത്. The voice കിഡ്സിൽ നിന്ന് പുതിയ തലങ്ങളിലേക്ക് എത്തുന്നത് പ്രശസ്തിയിലേക്കുള്ള വഴി തുറക്കപ്പെടുകയാണ്. അനന്തുവിന് ഇപ്പോൾ ജർമ്മനിയിലും വിദേശത്തും ഒട്ടേറെ ആരാധക വൃന്ദവും ഉണ്ട്. അനന്തുവിന്റെ വിജയം ജർമ്മനിയിലെ ഇന്ത്യൻ സമൂഹത്തിന് ഏറെ അഭിമാനിക്കാൻ വകയായി. ജർമ്മനിയിലെ ദാംസ്റ്റാട്ടിന് സമീപമാണ് അനന്തുവിന്റെ കുടുംബം താമസിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ കാഞ്ഞിരപ്പള്ളി സ്വദേശി പ്രഭയും തിരുവനന്തപുരം സ്വദേശി ദീപയുമാണ് അനന്തുവിന്റെ മാതാപിതാക്കൾ. 7 വയസ്സുകാരി അമ്മു ഏക സഹോദരിയാണ്. ലിയോ 14-ാമൻ മാർപ്പാപ്പ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉക്രൈനിലെ സാഹചര്യത്തെക്കുറിച്ചും സ്ഥിതിഗതികളെക്കുറിച്ചും ചർച്ച ചെയ്തു. പാപ്പ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തെ ആക്രമണാത്മക യുദ്ധമായി അപലപിച്ചു. വത്തിക്കാനിൽ സമാധാന ചർച്ചകൾ നടത്താനും മധ്യസ്ഥനായി പ്രവർത്തിക്കാനുമുള്ള പാപ്പയുടെ വാഗ്ദാനം പുടിൻ നിരസിക്കുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.